എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോസ് രാവിലെ 11 മണിക്കാണ് കേട്ടോ വരുന്നത്. 199 തൊട്ട് 599 വരെയുള്ള കുർത്തികൾ മാത്രമാണ് നമുക്ക് ഉള്ളത്. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, പേജ് ഫോളോ ചെയ്തിടുക. അപ്പൊ ഇന്നത്തെ കളക്ഷൻ ഭയങ്കര രസമായിട്ടുള്ളൊരു കളക്ഷനാണ്, ഒരു ടാസ്കുമാണ്. ഏകദേശം ഒരു 14-15 കളറുകളോളം ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടുവരാം. ഫസ്റ്റ് കളറ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഇതേപോലെ ഷുഗർ ബീഡ്സും ഒരു പിങ്ക് കളറിലെ ഒരു കോൺട്രാസ്റ്റ് ബീഡും കട്ട് ബീഡുമാണ് ഇതിൽ ഭംഗിയാക്കി കൊടുത്തിട്ടുള്ളത്. മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കണ്ടോ, ദേ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളറ് ഒരു സൂപ്പർ ഷെയ്ഡാണ്, ബോട്ടിൽ ഗ്രീൻ. നല്ല ഭംഗിയായിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതേപോലെയാണ് നല്ല രസമായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ്. ദേ കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഭയങ്കര രസമുണ്ട്. എല്ലാം ഇടണം എന്നുണ്ട്, പക്ഷേ ഇന്ന് എല്ലാ കളറുകളും കൂടി ഇടുന്നത് ഒരു ടാസ്ക് ആയതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. പക്ഷേ ഇതൊരു സൂപ്പർ ഷെയ്ഡ്. അടുത്ത കളറ് അതിലും മനോഹരം, ദേ കോഫി ബ്രൗൺ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഒരുപാട് പേര് നമ്മുടെ ജോബ് വേക്കൻസിയുടെ നമ്പറിലേക്ക് ജോലിക്കായിട്ട് മെസ്സേജ് ഇടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇവിടുന്ന് റിപ്ലൈസ് കാര്യങ്ങൾ കൊടുക്കുന്നില്ല. അതിന്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, നമ്മൾ ഇനിയിപ്പോൾ ഓരോ സ്റ്റാഫുകളെ എടുക്കുമ്പോഴും അതേപോലെ ആയിരിക്കും നമ്മൾ എടുക്കുന്നത്. കാരണം ഒരു ഫേക്ക് അലിഗേഷൻ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ അന്നത്തിലും കൂടാണ് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമുക്കൊരു വെബ്സൈറ്റ് ത്രൂ പോയി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമ്മുടെ ബിസിനസ് ഭംഗിയായിട്ട് പോകും. പക്ഷെ അതിനല്ലായിരുന്നു നമ്മൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. കുറേയധികം നിങ്ങൾ എനിക്കറിയാം ഒരു 80% ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നവരാണ്. ഒരു വെബ്സൈറ്റിൽ കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനം. നമ്മൾ കുട്ടികൾക്കൊരു ജോലി എന്നുള്ള ഒരു ചിന്താഗതിയോടാണ് തുടങ്ങിയത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് വീണ്ടും ഒരു വെബ്സൈറ്റിലോട്ട് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഒരു സൈഡിൽ കൂടെ വെബ്സൈറ്റും ഒരു സൈഡിൽ കൂടെ സ്റ്റാഫുകളെയും വെച്ചിട്ട് തന്നെ രണ്ട് പാർട്ടായിട്ട്, കാരണം ഒരുപാട് ആലോചനകൾ വരുന്നുണ്ട് നമുക്ക്. ഓണത്തിന് ശേഷം നമ്മൾ ഹോൾസെയിൽ ഒന്ന് ഭംഗിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയൊരു പ്രോജക്റ്റും കൂടെ സ്റ്റാർട്ട് ആക്കണം എന്നുണ്ട്. കാരണം ഞാൻ കംപ്ലീറ്റ് ഫ്രീ ആണ്. നിങ്ങൾക്കറിയാലോ നമ്മുടെ പ്രൊഡക്ഷനൊക്കെ ഇപ്പം നമ്മൾ ചെയ്യുന്നതല്ല, നമുക്ക് പല മാനുഫാക്ചേഴ്സും നമുക്ക് തരുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ധൃതി പിടിച്ച് ഈ വീഡിയോ പോലും തുടങ്ങിയത്. കാരണം ഇത്രത്തോളം ഹ്യൂജ് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ അവർ ചെയ്യുന്നത്. ഒലീവിയയുടെ പ്രൊഡക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്കറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 100ഓ 150ഓ അല്ല, 500-ന് മുകളിലോട്ട് പീസാണ് ഓരോ ഐറ്റവും ചെയ്യുന്നത്. അപ്പം നമ്മുടെ മാനുഫാക്ചേഴ്സും അത്രയും ഭംഗിയാക്കി ആ കുർത്തീസുകൾ ചെയ്ത് വെക്കുമ്പോൾ അവർക്ക് അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഇതങ്ങ് ചെയ്തത്. ഇല്ലെങ്കിൽ നമ്മൾ വലിയ പ്ലാനിങ്ങോടൊക്കെ കൂടിയിട്ടായിരിക്കും നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം വേറൊരു ഐഡിയയും കൂടെ നമ്മൾ ഇതിനോടൊപ്പം ആലോചിക്കുന്നുണ്ട്. ഒരു ഐഡിയ എന്ന് പറയുന്നത് ഓൺലൈനിൽ കൂടെ തന്നെ നമ്മുടെ ഹോൾസെയിൽ പ്ലാറ്റ്ഫോം നല്ല ഡെവലപ്പാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ്. അപ്പോൾ അതുവഴി ഒരുപാട് റീസെയിൽ ചെയ്യുന്നവർക്കും അതേപോലെ തന്നെ വീട്ടിലിരുന്ന് വരുമാനം നേടുന്നവർക്കും ഒക്കെ നമ്മൾ ഇവിടുന്ന് നമ്മുടെ പ്രോഡക്ട്സ് ഓൺലൈനായിട്ട് അയച്ചു തരും. നിങ്ങൾക്ക് നമ്മുടെ റേറ്റ് അറിയാലോ, അതൊക്കെ 400 ഉള്ളൂ. ഹെവി ഹാൻഡ് വർക്ക് പോലും 499 ആണ്. അതിൽ നിന്നും വീണ്ടും റേറ്റ് കുറവിലായിരിക്കും, 399 രൂപയ്ക്കായിരിക്കും ഹോൾസെയിലുകാർക്ക് തരുന്നത്. അതും നിങ്ങളുടെ സ്വന്തം സ്ഥലത്തേക്ക്. അതിനോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങളില്ലെങ്കിൽ നമ്മൾ എന്നും ഒരേപോലെ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് എന്തായാലും ഇപ്പോൾ ഒരു പോസിറ്റീവ് എനർജിയും ഒരു ഭയങ്കരമായിട്ടൊരു ഹാർഡ് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു വൈബും ഒക്കെയാണ് കുറേ ആൾക്കാർ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇപ്പോഴും ഈ ഒരു കറണ്ട് സിറ്റുവേഷനിലും ദൈവം നമുക്ക് വലിയ ഒരു സൗഭാഗ്യം അല്ലെങ്കിൽ വലിയൊരു ഗിഫ്റ്റ് തന്നിട്ടിരിക്കുകയാണ്. പക്ഷെ ഞങ്ങളത് അനൗൺസ് ചെയ്തിട്ടില്ല. ഒരു 2-ഓ 3-ഓ മാസങ്ങൾക്കുള്ളിൽ തന്നെ അത് അനൗൺസ് ചെയ്യും. എല്ലാവരെയും നമുക്ക് വിളിച്ചൊരു ഭംഗിയായിട്ട് അതിന്റെ ഫംഗ്ഷൻ നടത്തണം എന്നാണ് നമ്മുടെ ആഗ്രഹം. കാരണം ആദ്യത്തെ ഒരെണ്ണത്തിന്റെ ഫംഗ്ഷൻ നമ്മൾ അത്ര ഇതായിട്ട് നടത്തിയില്ല, പല പല കാര്യങ്ങളായിപ്പോയി. അപ്പൊ ഇതിന്റെ ഫംഗ്ഷൻ എന്തായാലും എല്ലാവരെയും വിളിച്ച് നടത്തണം എന്നാണ്. അപ്പൊ ദൈവം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. പിന്നെ നമ്മൾ ആരെയാ പേടിക്കണം? പിന്നെ ചെറിയ ചെറിയ സമയദോഷങ്ങൾ അല്ലെങ്കിൽ ചില ചില സമയങ്ങളിൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഇത് തരുന്നതല്ലാതെ ദൈവത്തിന്റെ സൈഡിൽ നിന്ന് നമുക്ക് എപ്പോഴും അനുഗ്രഹങ്ങളല്ലാതെ മറ്റൊന്നുമില്ല. അപ്പൊ ഇന്നും ഗോഡ് പ്രോമിസ്, ഞാൻ ഇന്നലെ നൈറ്റാണ് ഈ വീഡിയോ എടുക്കുന്നത്. എൻ്റെ വിൽക്കാൻ വെച്ചിരിക്കുന്ന എൻ്റെ ഫാബ്രിക് സത്യം, അതിന് സാക്ഷികളുമുണ്ട്. എന്നോട് ഒരാൾ വന്ന് എൻ്റെ ഒപ്പം നിന്ന് സെൽഫി എടുത്തിട്ട് എന്നോട് പറഞ്ഞ കാര്യം, ഈ ബോൾഡായിട്ട് ഈ കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോകണം, ഞങ്ങൾക്ക് ഒരുപാട് സ്ത്രീകൾക്ക് പ്രചോദനമാകണമെന്നാണ്. ശരി, ഞാനങ്ങ് ഇരയായിക്കോളാം. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും വീട്ടിലിരുന്ന് സ്വന്തമായിട്ടൊരു വരുമാനം നേടാനുള്ള ആഗ്രഹം എപ്പോഴും ഉണ്ടാവണം. അതിനുള്ള ഒരു വലിയ സപ്പോർട്ട് ഒലീവിയയുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പൊ എല്ലാവരോടും എനിക്ക് സ്നേഹമേ ഉള്ളൂ കേട്ടോ. കാരണം ഇപ്പൊ ഞാൻ ഇച്ചിരി ഒരു എന്താ പറയുന്നേ, ഒരു കോൺഫിഡൻ്റ് ആണ്. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞുകളിയായിരുന്നു. പ്രായമൊക്കെ നമുക്ക് 10-33 വയസ്സൊക്കെ ആയിട്ടുണ്ടെങ്കിലും നമ്മൾ കുഞ്ഞുകളിൽ കൂടെ ആയിരുന്നു പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ നമ്മൾ നല്ല ആക്റ്റീവായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും ചിന്തിച്ച് ചെയ്യുവാനുള്ള ഒരു കഴിവ് കിട്ടി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും ഞങ്ങളിൽ കൂടെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് ഒരു വാക്കുകളിൽ കൂടോ പ്രഹസനങ്ങളിൽ കൂടോ ഷോയിൽ കൂടോ ഒന്നുമല്ല, അത് സത്യമായ കാര്യമാണ്. അപ്പൊ നിങ്ങൾക്കിനി ഒലീവിയയുടെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കുന്ന രീതിയിൽ ഞങ്ങൾ കൊണ്ടുതരും. ദൈവം നമ്മളെ ആ ഒരു അനുഗ്രഹം തന്നു കഴിഞ്ഞാൽ കേട്ടോ. അപ്പൊ അടുത്ത കളർ എന്ന് പറയുന്നത് ഒലിവ് ഗ്രീൻ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ദേ ഡാർക്ക് ഒലിവ് ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല രസമല്ലേ ആ ഒരു വർക്ക്? അടുത്തത് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ദേ നല്ല ഭംഗിയായിട്ട് വരുന്ന പീകോക്ക് ബ്ലൂ ആണ് ഈ ഒരു ടോൺ വരുന്നത് കേട്ടോ. അടുത്തത് ഇതൊരു ബർഗണ്ടി പർപ്പിൾ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്. ഏകദേശം സിമിലാരിറ്റി ആയിട്ട് വരുന്ന കളേഴ്സ് ഉണ്ട് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ദേ രസമായിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഡാർക്ക് നേവി ബ്ലൂ ടോണാണ്. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് നേവി ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. അടുത്ത കളറ് ഇതൊരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡ് എന്ന് പറയാം. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ഗ്രേപ്പ് കളറാണ് വരുന്നത് കേട്ടോ. അടുത്തത് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗി തരുന്ന മെറൂൺ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നമ്മുടെ അടൂരിലെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്കുകൾ 100 രൂപ കുറവിൽ 399-ന് കിട്ടും, 499-ന്റെതൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് 10 പീസ് എടുത്താൽ മതി. ഇഷ്ടമുള്ള കളർ, ഇഷ്ടമുള്ള പീസ്, സോറി, ഇഷ്ടമുള്ള പാറ്റേൺ നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. അടുത്തത് ഇതൊരു റാണി പിങ്ക് ടോണാണ്. നല്ല രസമായിട്ട് വരുന്ന റാണി പിങ്ക് ആണ്. അടുത്തതെന്ന് പറയുന്നത് ചില്ലി റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗി വരുന്ന ഡാർക്ക് ചില്ലി റെഡ് കളറാണ്. ഇത് കണ്ടോ, സൂപ്പർ ഷെയ്ഡ്, എല്ലാം ഇടണമെന്നുണ്ട്. ലാസ്റ്റ് കളറ് പീച്ച്, നല്ല ഭംഗിയുള്ള peach colour. 499 free shipping ആണ് ഓൾ ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തിനും സഹകരണത്തിനും ഒക്കെ ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.